വലിയ പരീക്ഷയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ പോളിംഗ് ശതമാനം 33% കടന്നിരിക്കുന്നു. അതായത് കേരളത്തിലെ വോട്ടർമാരിൽ മൂന്നിലൊന്ന് പേർ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ള പുതിയ വിവരമാണ് നമുക്ക് നൽകാനുള്ളത്. എല്ലാ പോളിംഗ് ബൂത്തുകളിലും വളരെ ആവേശകരമായ പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തെരഞ്ഞെടുപ്പ് ചർച്ച തുടരുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് BJPയുടെ മുതിർന്ന നേതാവായ ശ്രീ MS കുമാറാണ്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഈ പ്രവണതയെ കാണുന്നത്? എങ്ങനെയാണ്?
വളരെ വളരെ ആവേശകരവും നമ്മളെ സംബന്ധിച്ച് പ്രതീക്ഷിച്ചിരുന്നതുമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ കാര്യമാണ് ഞാൻ നേരിട്ട് കണ്ടത്. ബാക്കി മണ്ഡലങ്ങളിലെ പറഞ്ഞറിവേ ഉള്ളൂ. തിരുവനന്തപുരത്ത് സിറ്റി മണ്ഡലങ്ങളിൽ നല്ല പോളിംഗാണ്. അതിൽ മൃഗീയ ഭൂരിപക്ഷവും BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടാണെന്നാണ്.
പോളിംഗ് കൂടിയാൽ അങ്ങനത്തെ ചില കഥകളൊക്കെ ഉണ്ടല്ലോ, മിത്തുകളുണ്ടല്ലോ, അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അതൊക്കെ പഴയ തെരഞ്ഞെടുപ്പ് കണ്ടുപിടിച്ച കാലത്തുള്ള ഒരു സങ്കല്പമാണ്.
അതെ അതെ അതെ
അതായത് വോട്ട് ചെയ്യാൻ പോകുന്നുള്ളതെല്ലാം കമ്മിറ്റഡ് പൊളിറ്റിക്സ് ഉള്ളവരുണ്ട്, അങ്ങനെ ഒരു ധാരണ.
അതെ അതെ.
പോളിംഗ് കുറഞ്ഞാൽ, അതെ, പോളിംഗ് കുറഞ്ഞാൽ അവർക്കാണ് മെച്ചം, അതൊക്കെ ഒരു സങ്കല്പമാണ്, ഒരടിസ്ഥാനവുമില്ല.
ആദ്യം തന്നെ LDFന്റെ സ്ഥാനാർത്ഥികളല്ല, അല്ലെങ്കിൽ അവർ ഉറച്ച അതെ അതെ അതെ. അതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ അതിന്?
ഇപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ പോയ ബൂത്തിൽ തന്നെ ആ നിരയിൽ കണ്ട മുഴുവൻ പേരും, ഒത്തിരി ഒരു 70% പേരും ചെറുപ്പക്കാരാണ്.
അതെ,
അവർ നമ്മൾ പൊതുവെ പറയില്ലേ, അവർക്കൊന്നും ഇതിൽ താല്പര്യമില്ല, IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന അവർക്കൊന്നും താല്പര്യമില്ല എന്നൊക്കെ ഒരു പഴയ ധാരണയാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല.
അത് തെറ്റായ ധാരണയാണ്.
വലിയ ആവേശത്തോടുകൂടി ഇന്ന് ആ ക്യൂവിൽ നിന്നവർ മുഴുവൻ ഈ മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെയാണ്.
മുഴുവനുണ്ടായിരുന്നു. അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു
അപ്പോൾ അതൊരു വലിയൊരു സൈനായിട്ട് എനിക്ക് തോന്നി.
വ്യത്യാസമാണ്.
വളരെ നിർണായക, തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് ഈ പുതുതായി വോട്ട് ചെയ്യാൻ വരുന്നവരും യുവജനങ്ങളുടെയാണ്.
അവരെ ആകർഷിച്ച കാര്യമുണ്ട്, വികസനം,
അതെ അതെ, അതാണ്.
ഞങ്ങൾ നേരത്തെ വന്ന അതിഥിയോടെ ഞങ്ങൾ ചോദിച്ച ഒരു കാര്യമാണ്.
രാഷ്ട്രീയമൊന്നുമല്ല.
ശ്രീ അനിൽകുമാർ പണ്ടാലയുണ്ടായിരുന്നു അല്പം മുമ്പ്.
ആ ഓക്കെ,
നമ്മളുടെ ഈ ഇലക്ഷനിൽ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ വികസനം ഒരു പ്രധാന ചർച്ചാ വിഷയമായ തെരഞ്ഞെടുപ്പാണോ ഇത്? അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വിഷയങ്ങൾ ചർച്ചയായിട്ടുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം വികസനം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഒരിക്കലും നടക്കില്ല എന്ന് പറയുന്നവനും കേൾക്കുന്നവനും ബോധ്യമുള്ള വികസനങ്ങളുണ്ട്.
അതെ
അതെ
ഇപ്പൊ ബാഴ്സലോണയുടെ കൂടെ തിരുവനന്തപുരത്തിനെ കൂട്ടിച്ചേർക്കുമെന്ന് പറഞ്ഞൊരു വികസനത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അന്ന് പറഞ്ഞ ആൾക്കും കേട്ട ആൾക്കും അറിയില്ലെങ്കിലും വളരെ താമസിയാതെ അവർക്ക് മനസ്സിലായി സങ്കല്പമാണ്. പക്ഷെ ഇപ്പോഴതല്ല.
ആ അതെ. ഉം,
ഇപ്പോൾ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വികസനങ്ങൾ കയ്യെത്തും ദൂരത്താണ്.
ഉം,
പക്ഷെ ആരെങ്കിലും ഒരു ഇനിഷ്യേറ്റ് എടുക്കണം എന്നുള്ളതാണ്.
ഉം. അതിനൊരു
അത് ഇനിഷ്യേറ്റ് എടുക്കാൻ ഇദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമെന്ന ധാരണ ജനങ്ങളിലെത്തി.
ഉം.
ഇത് നടപ്പാകാൻ കേന്ദ്ര ഗവൺമെന്റ്, ഈ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടെങ്കിൽ നടപ്പാകും എന്ന വിശ്വാസവും ജനങ്ങൾക്കുണ്ട്. ആ രണ്ട് അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചെറുപ്പക്കാരുടെ നിരയിൽ ഞാൻ കാണുന്ന ഒരു
ചെറുപ്പക്കാർക്ക് ആ ഒരു ഇത്
അതെ അതെ അതെ.
നല്ല ലക്ഷണം.
കാരണം 15 വർഷം എന്ന് പറയുന്നത് ഒരാളെ വിലയിരുത്താൻ ആവശ്യമായതിൽ കൂടുതൽ സമയ കാലപരിധിയാണ്. എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ
അതാണ് രാജീവ് ചന്ദ്രശേഖർ ഇലക്ഷൻ തുടങ്ങിയ കാലം മുതൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി IT മേഖലയിൽ തുടങ്ങിയത് തിരുവനന്തപുരത്താണ്.
അതെ,
തിരുവനന്തപുരത്ത് ടെക്നോ പാർക്ക് ആരംഭിച്ചതിന് ശേഷമാണ് ബാംഗ്ലൂരിൽ ഇലക്ട്രോണിക് സിറ്റി വന്നത്, ഹൈദരാബാദിൽ വന്നത്.
ഹൈദരാബാദിൽ
പക്ഷെ അവരെല്ലാം നമ്മളെക്കാൾ ബഹുദൂരം മുന്നിൽ പോയി.
പ്രത്യേകിച്ച്
വിശ്വോത്തര കമ്പനികൾ അവിടങ്ങളിലുണ്ട്. നമുക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? അവരെ ആരും ഇങ്ങോട്ട് വരുന്നതിന് തടസ്സം എന്തായിരുന്നു?
ശരിക്കും ബാംഗ്ലൂരിനേക്കാൾ കൂടുതൽ വികസന സാധ്യതയുണ്ടായിരുന്നു.
എല്ലാ സാധ്യതകളുമുള്ള ഒരു നഗരമായിട്ടും അത് വന്നില്ല.
ഉം.
അപ്പം അതിനെ വരുത്തുക.
ഉം. ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കവും വഴക്കും കൊണ്ട് എയിംസ് നമുക്ക് അനുവദിക്കപ്പെട്ട.
സാധനങ്ങൾ പോലും.
അപ്പം ഇതൊക്കെ അസാധ്യമല്ല.
ഉം.
ആത്മാർത്ഥതയുണ്ടെങ്കിൽ സിൻസറായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പ്രതിനിധി നമ്മുടെ മണ്ഡലത്തിലുണ്ടെങ്കിൽ നടപ്പാകുന്ന കാര്യങ്ങളാണ്.
ഭാവനാസമ്പന്നമായിട്ടുള്ള മുൻകൂട്ടി കാണാൻ കഴിയുകയും
ഭവനസമ്പന്നമായിരിക്കണം,
അതെ,
അതെ വിൽ വേണ്ട.
പൊളിറ്റിക്കൽ വില്ലും കൂടെ വേണം.
നടപ്പാകുന്ന കാര്യങ്ങളാണെന്ന് തോന്നി.
പൊളിറ്റിക്കൽ. ഉം.
അത് വെറുതെ പറയുന്നതല്ല എന്നും ജനങ്ങൾക്കറിയാം. കാരണം ഈ നാഷണൽ ഹൈവേയുടെ വികസനവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സർക്കാർ കേന്ദ്രത്തിലുണ്ടെന്നും ആ കേന്ദ്ര സർക്കാരിൽ പ്രാതിനിധ്യം കിട്ടാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ പ്രതിനിധീകരിക്കാൻ നിൽക്കുന്നതെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ആവേശം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉം.
അതുകൊണ്ട്
ഇപ്പൊ 12:30 12:40 ആവുന്നു. അപ്പം ഏതാണ്ട് പാതിയോളം എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ വോട്ടിംഗ് പെർസെൻറ്റേജിൽ അങ്ങ് തൃപ്തനാണോ?
ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് ഒരു വൈകുന്നേരം 3 മണി 4 മണിയാകുമ്പോൾ ഇത് മാറും.
മുൻകാല അനുഭവം മാറും.
കാരണം ഈ കടുത്ത ചൂട് കാരണം ഇപ്പം കുറച്ച് ബ്രേക്ക് വരും.
അതെ, മധ്യാഹ്നം അല്പം
ഉം.
രാവിലെ 9 മണി മുതൽ ചൂടാണ്.
ഉം.
അപ്പോൾ ആദ്യത്തെ 2 മണിക്കൂറേ നമുക്കതിൽ കാര്യമായിട്ട് കിട്ടിയിട്ടുള്ളൂ.
അതെ, കാര്യമായിട്ട്. ഉം.
ഇനി വോട്ടിംഗ് നടക്കാൻ പോകുന്ന ഉച്ചയ്ക്ക് ശേഷമാണ്.
ഉം. ഒന്ന്
ഒരു കഴിഞ്ഞ തവണത്തെ പോളിംഗ് പെർസെൻറ്റേജ് തിരുവനന്തപുരം മണ്ഡലത്തിൽ 73.7% ഇപ്രാവശ്യം അത് 80 വരെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ
കാരണം നല്ല ആവേശകരമുള്ള മത്സരം 3 മുന്നണികൾ നടത്തിയിട്ടുണ്ട്.
കണക്കാവും. അതെ.
അതിൻ്റെ ഒരു ചൂട്.
ഉം.
പിന്നെ ഞാനീ പറഞ്ഞ യുവജനങ്ങളെ ആകർഷിക്കുന്ന ധാരാളം മുദ്രാവാക്യങ്ങൾ NDA സ്ഥാനാർത്ഥിയുടെ NDAയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
തീർച്ചയായും.
അപ്പോൾ അതിനേക്കുള്ള ഒരു ആകർഷകമായി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം എന്ന് ഒരു പ്രേരണയും കൂടാതെ തന്നെ തീരുമാനിച്ചുള്ള ജനങ്ങളുണ്ട്.
ഉം. കുട്ടികൾ, അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു നല്ല ഒരു ലക്ഷണമാണ്.
ഉം.
അതുകൊണ്ട്
കേരളത്തിൽ പൊതുവെയുള്ള ഒരു രാഷ്ട്രീയ ചിത്രം താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോഴത്തെ പുതിയ വിവാദങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിൽ
ആദ്യമായി ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന കാലം തന്നെ കേരളത്തിൽ വ്യക്തമായൊരു ചിത്രം LDF സർക്കാരിനെതിരായ വിധിയെഴുത്താൻ ജനങ്ങൾ ഒരവസരം കാത്തിരിക്കുന്ന ഒരു മനസ്സുമായിട്ടുള്ളതാണ്.
ഇതിൽ
അതിനകത്ത് BJPയും കോൺഗ്രസും മാത്രമല്ല, ഒരു രാഷ്ട്രീയം ഇല്ലാത്തവർ മാത്രമല്ല, കടുത്ത ഇടതുപക്ഷ അനുഭാവികൾ പോലും ആഗ്രഹിക്കുന്നുള്ളൂ.
ആഗ്രഹിക്കുന്നു.
പേര് ഞാൻ പറയുന്നില്ല. എന്നോട് ഒരു മുതിർന്ന മാർക്സിസ്റ്റ് നേതാവായിരുന്ന ഇപ്പം സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത ഒരാൾ പറഞ്ഞത്, ഈ ഭരണമൊന്ന് മാറി കിട്ടിയാലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരെങ്കിലും രാജ്യത്ത് നിലനിൽക്കൂന്നാണ്.
ഉം.
അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കമ്മ്യൂണിസത്തെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. പക്ഷേ കമ്മ്യൂണിസം നിലനിൽക്കണമെങ്കിൽ, കമ്മ്യൂണിസത്തിൻ്റെ പേരെങ്കിലും നിലനിൽക്കണമെങ്കിൽ ഈ ഭരണം പോകണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ.
അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. അവരുടെ ഒരു ഒരു
വേറൊരു പുതിയ ഞാൻ പറയാം, NGO യൂണിയൻ്റെ ഒക്കെ സജീവ പ്രവർത്തകരുണ്ടല്ലോ, ഭാരവാഹികളൊന്നും ആവില്ല. അവരിപ്രാവശ്യം നമ്മളെ കണ്ട് നമ്മുടെ എൻ്റെ പോസ്റ്റിലോട്ട് നിങ്ങളെ ഏൽപ്പിക്കാൻ പറഞ്ഞു.
ഓ
ആ മാറ്റമൊക്കെ നമുക്ക് കാണാതിരിക്കാൻ കഴിയും.
അപ്പോൾ ശരിക്കും നിശബ്ദമായ ഒരു അടിയൊഴുക്കുണ്ട്
നിശബ്ദമായി ആന്റി
ഇൻകംബൻസി.
ഇൻകംബൻസി ഇവിടെ കേരളത്തിലെ.
ഈ സർക്കാരിനെതിരെ ഉണ്ട്.
പക്ഷെ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം സാർ ശ്രദ്ധിച്ചോന്നറിയില്ല. ആ ചോദ്യം ഉയർന്നപ്പോൾ തന്നെ അതിനെ
കട്ട് ചെയ്തു.
ക്ഷോഭിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാവില്ലേ എന്നുള്ള ഒരു, അത് മുളയിലെ നുള്ളുന്ന പോലെയാണ്. ആ അങ്ങോട്ടുള്ള ചർച്ചകൾ പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ കണ്ണടച്ചാൽ രാജ്യം ഇരുട്ടാവോ?
ആഗ്രഹിക്കും. അല്ല, അദ്ദേഹം പൊതുവെ ഇപ്പോൾ വളരെ ക്ഷോഭിക്കുന്ന അവസ്ഥയിലാണ് എല്ലാ കാര്യങ്ങളിലും.
ആ, അതിലൊന്നും അല്ലാതെ അവരെന്താ മറുപടി പറയണ്ടേ?
അതെ അതെ അതെ.
ഈ ഭരണത്തിന്റെ ഇതിലേക്കുള്ള ചർച്ചകൾ പോലും വേണ്ടത്ര എനിക്ക് തോന്നുന്നു ക്യാമ്പയിനിൽ ഉയർന്നിരുന്നോ അതിനെക്കുറിച്ച് ഉള്ള, കാരണം അതിനെ ഡീവിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അല്ല അല്ല, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ആരും പറയാതെ തന്നെ ജനങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ.
അതെ, തീർച്ചയായും.
അവരെന്നും കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
അത്
ഉം,
ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന ഒരാൾ, തിരുവനന്തപുരം നഗരത്തിൽ കൂടെ ഒരു ദിവസമെങ്കിലും യാത്ര ചെയ്യുന്ന ഒരാൾ ഈ സർക്കാരിന് വോട്ട് ചെയ്യും?
ഉം,
നിങ്ങൾ എന്ത് ന്യായം പറഞ്ഞാൽ?
ആ.
പിന്നെ ആ ഒരു ഭാഗത്താണ്, മറുഭാഗത്ത് അഴിമതി, ധൂർത്ത്, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ?
മനുഷ്യനൊരു ഇതുണ്ടായിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇവർക്ക് പിന്നെ കനലൊരു തെരിയെങ്കിലും മതി എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്ന് കിട്ടിയല്ലോ. പക്ഷെ അത് നഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ പറയുന്ന 9% ഞങ്ങൾ മുന്നിലാണെന്നാണ് തിരുവനന്തപുരത്ത്.
ഞാൻ ചോദിക്കട്ടെ, പന്ന്യൻ രവീന്ദ്രൻ സ്ഥാനാർത്ഥിയാണ്.
ഉം,
അദ്ദേഹം അതല്ലാതെ ഇലക്ഷൻ്റെ തലേദിവസം വേറെന്താ പറയണം?
ഉം.
ഞാൻ പരാജയപ്പെടാൻ പോകണമെന്ന് പറയുമോ?
ഇല്ല, 9% ആ കണക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ്.
ഈ കൂടെ നിൽക്കുന്നവർ പറഞ്ഞു കൊടുക്കുന്ന കണക്ക് പറയുന്നതാണ്.
മൂന്നാം സ്ഥാനത്ത് പോകും എന്നുള്ള കാര്യത്തിൽ അങ്ങേക്ക്
അങ്ങനെയാണ് ഒരു രാഷ്ട്രീയമായി നമ്മൾ വിലയിരുത്തിയാൽ മനസ്സിലാകുന്നത്.
തോന്നൽ അങ്ങയുടെ. ഉം.
അല്ല, അതൊരു പുതുമയുള്ള കാര്യമല്ലല്ലോ. കഴിഞ്ഞ 2 തവണത്തെ ഇലക്ഷനിൽ എന്താ സ്ഥിതി? 2014 ഒരു മൂന്നാം സ്ഥാനത്തായിരുന്നില്ലേ?
അതെ അതെ.
അതെ അതെ.
അതുപോട്ടെ, ബെനറ്റ് എബ്രഹാം എന്ന് പറഞ്ഞൊരു ഒരു ഒരു പെയ്ഡ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാം.
ആ അതെ അതെ.
പക്ഷെ സി ദിവാകരനെ പോലെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാവ്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു ദിവാകരൻ.
തലമുതിർന്ന മുതൽ. അതെ അതെ അതെ.
CPIയും CPM-ഉമായി ഭിന്നിക്കുന്നതിന് മുമ്പേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു അദ്ദേഹം.
പാർട്ടി നേതാവായിരുന്നു.
അങ്ങനെ ഒരാൾ നിന്നിട്ട് പോലും ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്രാവശ്യം എന്താ പുതുമയുള്ളത്?
പരാജയപ്പെട്ട. ഉം, ഉം.
ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന സമയങ്ങളിലുണ്ടായ ചില വിഷയങ്ങൾ, പ്രത്യേകിച്ചും ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടും സ്വത്ത് വിഭജനത്തെക്കുറിച്ചൊക്കെ ഉണ്ടായ ആ ഒരു ഇതിനെക്കുറിച്ച് ജനങ്ങളുടെ, കാരണം കേരളത്തിൽ കൂടുതൽ ചർച്ച ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, അത് എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബാധിക്കുക? മതപരമായിട്ടുള്ള സ്വാധീനം അതിനുണ്ടാകുമോ?
അല്ല, മതപരമായ സ്വാധീനം അല്ലാതെ തന്നെ ഉണ്ടായല്ലോ. ഇപ്പൊ ഈ CAAയുടെ കാര്യത്തിൽ അവരെ രണ്ടു കൂട്ടരും കാണിച്ച ആവേശം അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നതല്ലേ. പിന്നെ ഏകീകൃത സിവിൽ കോഡ് വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയ ഹാല് കണ്ടില്ലേ?
ലവ് ജിഹാദ്.
ഉണ്ടാക്കിയ കാലം. ഉം.
എന്താണ് ഈ ഏകീകൃത സിവിൽ കോഡിൽ നഷ്ടപ്പെടുന്നത്?
ശരിക്കും പറഞ്ഞാൽ അതൊന്ന് വളരെ സീരിയസ് ആയി ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ.
തീർച്ചയായിട്ടും
മൂന്ന് കാര്യങ്ങളാണ് ഈ ഏകീകൃത സിവിൽ കോഡ് മറ്റ് ജനങ്ങളിൽ നിന്നും ഒരു മതത്തെ വേർതിരിച്ച് നിർത്തുന്നത്. ഒന്ന്, അവരുടെ ഈ ദത്തെടുക്കൽ.
തീർച്ചയായിട്ടും.
അതിന് മതം അങ്ങനെ ഒരു വിലക്കുണ്ടെങ്കിൽ അവരെടുക്കേണ്ട, അത്രയല്ലേ ഉള്ളൂ. നിർബന്ധമായിട്ട് നിങ്ങൾ ദത്തെടുത്തണമെന്ന് ആരും പറയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അത് സ്വത്ത് ഭാഗം വയ്ക്കുന്നത്, അത് അവരിൽ തന്നെ അതൊരു അസ്വസ്ഥതയാണ്. ഇപ്പം ഒരു സ്വന്തം കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയാത്ത സ്വത്ത് സമ്പാദിച്ച് വെച്ചാൽ അവർ എല്ലാം ദുഃഖിതരല്ലേ. ഇപ്പം അടുത്ത കാലത്ത് നമ്മളൊരു വാർത്ത വായിച്ചില്ലേ, കാസർഗോഡത്തെ ഒരു വക്കീൽ ഷുക്കൂർ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ്,
അതെ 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 അതെ. വക്കീല്
അതെ അതെ. രണ്ടാമത് കല്യാണം
അദ്ദേഹത്തിന് രണ്ട് പെമ്പിള്ളേരാ ഉള്ളത്.
രജിസ്റ്റർ ചെയ്തു,
അദ്ദേഹം രണ്ടാമത് മാരേജ് രജിസ്റ്റർ, കാരണം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് സ്വത്ത് കിട്ടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട്. ഈ സിവിൽ നിയമം വന്നാൽ അതങ്ങനെയാകും. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് വേണമെങ്കിൽ തോന്നാവുന്നത് തോന്നും പോലെ കല്യാണം കഴിക്കാൻ പറ്റില്ല.
കല്യാണം കഴിക്കാൻ പറ്റില്ല, ഒന്നിൽ കൂടുതൽ കല്യാണം കഴിക്കാൻ പറ്റില്ല.
അതിന് മാത്രമാണ് ഒരു നിയമം മൂലമുള്ള വിലക്കുള്ളത്.
BJPക്കെതിരെ ശക്തമായ ഒരു ആരോപണമായിട്ട് ഇവർ ഈ പ്രചരണ കാലത്ത് ഉയർത്തിക്കൊണ്ട് വന്നത്, ഇനിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഉയർത്തുന്നതും, അതായത് ഇത് BJP ഇപ്രാവശ്യം ജയിച്ചു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ ഒക്കെ അവസാനമായിരിക്കും, ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടാവില്ല ഈ രാജ്യത്ത് എന്നൊക്കെയാണ്. അതിനോട് ഒരു BJP നേതാവെന്നുള്ള നിലയിൽ അങ്ങയുടെ പ്രകടനം?
അതെ, എന്താ അറിയോ, BJP ഈ തെരഞ്ഞെടുപ്പ് മാത്രം മറ്റും പറയുന്നതല്ലല്ലോ. 84-ലാണ് ആദ്യമായി BJP എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഉം,
84-ലെ മാനിഫെസ്റ്റോ എടുത്ത് വായിച്ചാൽ നിങ്ങൾക്കറിയാം, 2 സീറ്റ് നേടിയ ആ തെരഞ്ഞെടുപ്പിലും BJP പറഞ്ഞിരുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കാശ്മീരിലെ 370-ാം പദവി എടുത്ത് മാറ്റും, ഏകീകൃത സിവിൽ നിയമം നടപ്പാക്കും.
ഉം, ഉം, ഉം,
ഇതെല്ലാം അന്നേ 84 മുതൽ ഈ തെരഞ്ഞെടുപ്പ് വരെ BJP പലതും നടപ്പാക്കി. അധികാരത്തിൽ വരുമ്പം ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് വെറുതെ പറയുകയല്ല. മറ്റു പാർട്ടികളെയും മുന്നണികളെയും പോലെ BJPക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് പറയാനുള്ളത് മാത്രമല്ല ഇത്തരം മുദ്രാവാക്യങ്ങൾ.
ഉം, ഉം,
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നടപ്പാക്കും എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നടപ്പാക്കിയിട്ടുള്ളത്.
ഉം,
പൗരത്വ ഭേദഗതി നിയമം 370-ാം വകുപ്പ് എടുത്തു മാറ്റിയത്, 84-ലൊന്നും പറഞ്ഞില്ലെങ്കിലും 91 മുതലുള്ള ഇലക്ഷനിൽ പറയുന്ന രാമക്ഷേത്ര പുനർനിർമ്മാണം, ഇതെല്ലാം BJP ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവരും.
ഉം. അപ്പൊ ഇത് പറയാത്തതുകൊണ്ട് കൊണ്ടുവരില്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നാണോ അതിന്റെ അർത്ഥം?
അങ്ങനെയൊന്നും അർത്ഥമൊന്നുമില്ല. എപ്പോഴും BJP പറയുന്ന കാര്യങ്ങളാണ്.
ഉം,
അത് അറിഞ്ഞുകൊണ്ട് വോട്ട് കിട്ടണമെങ്കിൽ മതി എന്നുള്ളതാണല്ലോ.
ഉം,
ഇപ്പം അയാൾ രാമക്ഷേത്രം പുനർനിർമ്മിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് കൊണ്ടാണല്ലോ.
ഉം, ഉം,
അതൊരു മാൻഡേറ്റാണ്. അത് വായിച്ച് അറിഞ്ഞിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. പിന്നെ അതിനെന്തിനാ അവരിങ്ങനെ അസ്വസ്ഥരാകുന്നതിനാ?
ഉം,
കാശ്മീരിലെ 370-ാം വകുപ്പ് ആരോടും പറയാതെ എടുത്ത് കളഞ്ഞല്ലോ.
ഉം,
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഞങ്ങളിത് ചെയ്യുമെന്ന്.
ഉം.
അത്ര വിരോധം ഉണ്ടെങ്കിൽ അധികാരം തരാതിരുന്നാൽ പോരെ.
ജനാധിപത്യത്തിൽ കൂടെ തന്നെയാണ്.
അങ്ങനെ പൗരത്വ ഭേദഗതി നിയമം, പൗരത്വ ഭേദഗതി നിയമത്തിന് ഇപ്പം ഇവർ കാണിക്കുന്ന ഇതില്ലേ, അത് വെറും കള്ളത്തരമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയണ്ടേ? കാരണം BJPക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാതെ പാസ്സാകുമ്പോൾ ഇപ്പൊ തെരുവിൽ കാണിക്കുന്ന ബഹളമില്ലേ?
ആർട്ടിക്കിൾ 370 അങ്ങനെ തന്നെയായിരുന്നു.
അതെ, ഇവർ രാജ്യസഭയിൽ എതിർത്താ പോരെ, നിയമമാവില്ലായിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അവിടെ മൗനം കൊണ്ടും ബഹിഷ്കരിച്ചും അതിനെ അംഗീകരിക്കുക, പുറത്തിറങ്ങി BJPയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അതെന്ത്
അംഗീകരിക്കുക, അല്ലെങ്കിൽ സൗകര്യം ചെയ്തു കൊടുക്കുക.
ബഹളം ഉണ്ടാക്കുക.
നയമാണത്? അപ്പൊ അത്തരം നയങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
അതെ അതെ. ഈരാറ്റുപേട്ടയിലുണ്ടായ ഒരു സംഭവം ഈയിടെ ഇപ്പം ഫ്ലാഷ് വന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ട വട്ടക്കയത്ത് ബൂത്ത് കമ്മിറ്റി ഓഫീസിലേക്ക് ഒരു വാഹനം ഇടിച്ചു കയറ്റി ഇടിച്ചു കയറിയിട്ട് 6 പേർക്കോളം പരിക്ക് പറ്റി എന്നുള്ളതാണ്.
ഏത് ബൂത്ത് ഓഫീസിലേക്കാണ്?
വട്ടക്കയം, ഈരാറ്റുപേട്ട.
അത് തന്നെ ആരുടെ ബൂത്ത് ഓഫീസ്?
അത് പറഞ്ഞിട്ടില്ല, ബൂത്ത് കമ്മിറ്റിയാണ് എന്ന് പറയുന്നു.
ചിലപ്പോൾ അത് കൂടുതൽ വിവരങ്ങൾ തരിക.
അവിടെ ഈരാറ്റുപേട്ട എന്ന് പറയുന്നത്
മനഃപൂർവ്വമാവണമെന്നില്ല,
അത് സംഭവിക്കാം.
അല്ല, ചിലപ്പോൾ അത്
ചിലപ്പോൾ ഒരു സംഭവിക്കുന്നതായിരിക്കാം.
പക്ഷേ ഈ വാഹനം ഇടിച്ചു കയറ്റി എന്ന് പറയുമ്പോൾ ഈരാറ്റുപേട്ടയിലും ആകുമ്പോൾ നമ്മൾ പഴയ ചില
അതെ
അല്ല,
സംഭവങ്ങളിലൊക്കെ
അതെ അതെ, എടുത്തു പറയാൻ
അതുകൊണ്ടായിരിക്കും അവരത്
എടുത്തു
കാരണം
വിശദ വിവരങ്ങൾ
പറയുന്നത് അത് അറിയില്ല,
അത് കൂടുതൽ വിശദവിവരങ്ങൾ ഒരുപക്ഷെ നമുക്ക്
പറയാത്തത്.
അറിഞ്ഞിട്ടില്ല. വിവരങ്ങൾ കൂടുതൽ വിശദമായ വിവരങ്ങൾ അറിയുന്നതേ ഉള്ളൂ.
അല്ല, സാധാരണ നിലയിൽ കേൾക്കുന്ന
എന്നാലും അസാധാരണമായൊരു സംഭവം എന്നുള്ള രീതിയിലാണ് മാത്രമേ ഉള്ളൂ.
സംഭവമാണ് പൊതുവെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഈ ഒരു ദല്ലാൾ നന്ദകുമാർ പൊട്ടിച്ച ഒരു ബോംബുണ്ട്. ശരിക്കും അത് ശോഭാ സുരേന്ദ്രനെ അവസാന നിമിഷം കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബോംബ് ബൂമറാങ് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ? അതോ ഇത് BJPക്ക് ഒരു തിരിച്ചടിയാണോ?
anilantony ആദ്യം അതുകൂടെ പറയണം.
അനിൽ ആന്റണിയാണ്.
അനിൽ ആന്റണിക്ക് വെച്ച ബോംബാണ് കറങ്ങി തിരിഞ്ഞ് നേരെ കണ്ണൂരിലെത്തിയത്.
യെസ്, ശോഭയുടെ തലയെ വീണ്. അതെ, ഇപ്പൊ അവസാനം അത് കണ്ണൂരിലെത്തി നിൽക്കുകയാണ്. എങ്ങനെ കാണുന്നു ഈ വിവാദത്തെ?
അല്ല, ഇപ്പം ഇയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് നമുക്ക് പറയാനറിയില്ല. ഈ പറയുന്ന സംഭവങ്ങൾ നടക്കുമ്പോൾ anilantony BJP-കാരനും അല്ല.
ആ,
എന്താണ് നടക്കുന്നതൊക്കെ അയാൾ പറയേണ്ട ഇലക്ഷൻ്റെ തലേദിവസം കൊണ്ട് ഇതൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം വേറെയാണല്ലോ.
ഉദ്ദേശം വേറെയാണ്. അതെ,
ഒന്നോ രണ്ടോ മൂന്നോ വർഷം മുമ്പ് അയാൾക്ക് അറിയാമായിരുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ മിണ്ടിയില്ല?
അനിൽ ആന്റണിയെ കുറിച്ചല്ല ഇവിടെ ചർച്ച നടക്കുന്നത്. അനിൽ
ആ,
ഈ ചർച്ച ഇപ്പൊ
ആന്റണിയെ കുറിച്ച് അത് അല്ല
ഇപ്പൊ
EP
പോയി, അതൊക്കെ പോയി.
ശോഭ
ജയരാജനിലേക്ക് എത്തി നിൽക്കുകയാണ്. താങ്കൾക്ക് ഇവരുമായിട്ടൊക്കെ സൗഹൃദമുള്ള ആളാണ്.
അല്ല,
താങ്കൾ ഒരുപക്ഷെ EP ജയരാജനുമായിട്ടും ചായ കുടിച്ചിട്ടുണ്ടാവും.
അങ്ങനെയല്ല,
പക്ഷെ അന്നില്ലാത്ത വിവാദം ഇന്നെന്താണ്?
അതെ അതെ, എനിക്കറിയില്ല, അത് വ്യക്തമായി പറയാൻ എനിക്കറിയില്ല. കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചൊക്കെ അദ്ദേഹം അങ്ങനെ BJPയിലേക്ക് വരാൻ ആഗ്രഹിച്ചു എന്നുള്ളത് ഇന്ന് 2 ദിവസമായിട്ട് വലിയ വാർത്തയാണ്.
പക്ഷെ അത് സത്യമാണ്.
അത് സത്യമാണോ അല്ലേ എന്നുള്ളതല്ല, അതിനെ ശക്തമായി ഇപ്പം നിഷേധിക്കുന്നില്ല എന്നുള്ളതാണ്
ആ,
യെസ് യെസ് യെസ്, ശക്തമായിട്ട് നിഷേധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജാവദേക്കറെ കണ്ടു എന്ന് സമ്മതിക്കുകയും ചെയ്തു.
അതൊന്ന്. പിന്നെ കൂട്ടുകെട്ടുകൾ ശരിയാക്കണമെന്ന് പിണറായിയും പറഞ്ഞു.
പിണറായി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇല്ല, ഇത് എനിക്ക് തോന്നുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഇത് ഇന്നോടെ കഴിയുമല്ലോ, ഇനിയുള്ള ദിവസങ്ങളിൽ ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദമായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്.
തീർച്ചയായും
ഒരുപക്ഷെ ഒരല്പം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പിണറായിയുടെ കൂട്ടുകെട്ടിനെ കുറിച്ച് ജയരാജനും ചിലപ്പോൾ തിരിച്ചു പറഞ്ഞേക്കാം.
പറഞ്ഞെന്നിരിക്കും. അത് ഏത് രീതിയിലാണ് ഒരു ചാവേറാകുമോ എന്നുള്ളത്.
അല്ല, അതിൽ അത്ഭുതമില്ല രാജേഷ്. നിങ്ങൾ പശ്ചിമ ബംഗാളിന്റെയും ത്രിപുരയുടെ അവസ്ഥ എന്താ?
അതെ,
കേരളത്തിൽ പിണറായി EP Jayarajan അറിയപ്പെടുന്നത് പോലെ ആയിരിക്കില്ല. പക്ഷെ അത്രയും തുല്യമായ നേതാക്കൾ തന്നെ പശ്ചിമ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും BJPയിലേക്ക് പോയിട്ടുണ്ട്.
അതെ അതെ അതെ
ഉണ്ട്.
നേതാക്കന്മാരുടെ കാര്യം പോട്ടെ, അണികൾ കൂട്ടത്തോടെ അവരുടെ ഓഫീസ് സഹിതമാണ് തൃണമൂൽ കോൺഗ്രസിലേക്കൊക്കെ പോയിട്ടുള്ളത്.
പോയിരിക്കുന്നത്.
അതിൽ പലതും BJPയിലേക്ക് വന്നു തുടങ്ങി കേട്ടോ ഇപ്പോൾ ബംഗാളിൽ.
അതെ അതെ അതെ.
ഇവിടെ ഞാൻ വിശ്വസിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴൂടി CPM ഒരു വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും.
കാരണം മുങ്ങി താണുകൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് ഇത്രയും അങ്ങ് രക്ഷപ്പെടാനുള്ള.
പക്ഷേ ഇത് ഇപ്പോൾ താങ്കൾ വളരെ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, മറ്റു പാർട്ടികളിലെ ആൾക്കാരുമായിട്ടും ബന്ധമുള്ള ആൾ. ഇത് EP ജയരാജനെ പോലെ ഇത്രയും സീനിയറായ ഒരാൾ BJPയുമായിട്ട് ബന്ധപ്പെട്ടു സംസാരിച്ചു എന്ന് പറയുന്നത് CPMന്റെ ഗ്രൗണ്ട് ലെവലിലുള്ള അണികൾക്കൊരു വലിയ ഷോക്കായിരിക്കില്ലേ?
പിന്നെ അണികൾക്ക് രാജേഷ് ഉദ്ദേശിക്കുന്നത് പോലെ ഷോക്കാവില്ല.
ഉം.
കാരണം അണികളും അതിനുള്ളൊരു അവസരം കാത്തിരിക്കുക.
<laughs>
അല്ല, ഞാൻ ഫ്രാങ്കായിട്ട് പറയുക, അണികളും ഈ CPM ഭരണത്തെ നിരാശരായിരിക്കുക.
ഉം. ഉം. അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞ പോലെ. ഉം.
എത്രയും വേഗം അത് അവസാനം. പിന്നെ ചില കമ്മിറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ
അതെ അതെ, പാർട്ടിയോടെ
പാർട്ടിയോട്, പാർട്ടി അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളോട്, ഇപ്പോൾ ജോലി, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ആ ബന്ധങ്ങളിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുക.
പിടിച്ചു നിൽക്കുകയാണ്. ഉം.
ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പൊതുമുഖങ്ങളെ കണ്ടോ എവിടെയെങ്കിലും? എത്ര തവണ LDFന്റെ സ്ക്വാഡ് വന്നു വീട്ടിൽ?
ഉം. ഉം.
സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരം നഗരം ഇങ്ങനെയാണോ കാണുക?
ഏറ്റവും കൂടുതൽ LDFകാരാണ് വീടുകൾ കയറി ഇറങ്ങുന്നത്.
വീടുകൾ മാത്രമല്ല, ഈ അലങ്കാരം, ഇപ്പോൾ ഇലക്ഷൻ്റെ കുറേ ഇതൊക്കെ കണ്ടു, അല്ലാതെ ഈ പുറത്തുള്ള അലങ്കാര പ്രവർത്തനങ്ങളിൽ ചുവരെഴുത്തുകളിലൊക്കെ
അതെ അതെ.
അതൊരു വാശി കാണിക്കാറുണ്ട് അവര് സാധാരണയായിട്ട്.
സാധാരണ മുൻപന്തി നിൽക്കുന്നവരായിരുന്നു. നമ്മളും അവരും തമ്മിലാണ് കുറേ തെരഞ്ഞെടുപ്പുകളിൽ ഇതൊക്കെ കാര്യങ്ങളിൽ വാശി കാണിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഇപ്രാവശ്യം എവിടെ ഉണ്ടായി?
ഇത്തവണ അത് കാണുന്നില്ല. ഉം.
അപ്പം അതിൻ്റെ അർത്ഥം എന്താ? എത്ര തന്നെ നമ്മൾ അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്താലും അത് കയറാത്ത അണികൾ നിരാശരായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം അവരാലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം EP നേരത്തെ ചെയ്തു എന്നുള്ള ഒരു
<laughs>
അല്ല, ഇതിപ്പം രാജാവിനെ ഒരാൾ കുറ്റം പറയുക അല്ലെങ്കിൽ എതിർക്കാൻ ഒരാളുണ്ട് എന്നറിയുമ്പോഴാണ് യഥാർത്ഥ സ്വഭാവം വെളിയിൽ വരിക.
സ്വഭാവം വരുന്നത്.
ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇപ്പം പാർട്ടിക്ക് മുൻപെങ്ങും ഇല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് വരുമ്പോൾ ഇപ്പം മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അഴിമതിയിലെ ഈ പറഞ്ഞ പോലെ ഒരു ഷെയ്ഡി ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പോലും പാർട്ടിയെ അതിനെ ന്യായീകരിക്കേണ്ടി വരുന്നു. ഈ ഇതിന്
കുറച്ച് കുറച്ച് ദിവസം കൂടി അത് ന്യായീകരിക്കും അവർ. ഇപ്പം റഷ്യയുടെ ഭരണത്തിനെ കുറിച്ച് കേട്ടില്ലേ?
അതെ അതെ.
ക്രൂഷ്ചേവ് വരുന്ന ഒരു വേദിയിൽ പഴയ നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാലിൻ ഭരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, എന്നാൽ പിന്നെ അങ്ങ് എന്തുകൊണ്ട് ഇതിനെയൊക്കെ അന്ന് നിർത്തില്ല? അപ്പോൾ ക്രൂഷ്ചേവ് വേദിയിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു, ആരായി പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ആരും മിണ്ടുന്നില്ല, ആരും എണീക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനും ഒന്ന് പറയാത്തതെന്ന് പറഞ്ഞു.
തല കാണണം. Correct correct. അതെ.
ഇപ്പോഴേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി അതാ.
ഉം. വളരെ കൃത്യമായ ഒരു ഉദാഹരണം അത്.
ആരും ആരും ഈ അധികാരവും സമ്പത്തും എല്ലാം ഒരാളിൽ കേന്ദ്രീകരിച്ചാൽ ഏത് പാർട്ടി
ഉം.
ഉം.
എതിർ ശബ്ദങ്ങൾ.
അത് ഏറ്റവും അടിത്തട്ടിൽ ഇനി ദുഷിക്കാനില്ലാത്തവണ്ണം താഴെ പോകും.
ഉം.
അതാണ് ഇപ്പം സിപിഎമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സിപിഎമ്മിന്റെ ഒരു അസ്തമനമാണോ ഈ കാണുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതിന് ചരിത്രപരമായി തന്നെ കേരളത്തിൽ മാത്രമായിട്ട് എങ്ങനെ ഒരു പാർട്ടിക്ക് നിൽക്കാൻ പറ്റും? പിന്നെ ഒരു കേരള കോൺഗ്രസോ അല്ലെങ്കിൽ അതിലൊരു പാർട്ടി ആയാൽ പോരെ.
ഉം. ഉം.
ഇന്ത്യയിൽ എല്ലായിടത്തും തകർന്നൊരു പാർട്ടിക്ക് കേരളത്തിൽ മാത്രം എന്ത് മുന്നേറ്റം? അതുകൊണ്ട് അതൊന്നും അധികകാലത്ത്
അപ്പൊ ഈ കേരളം ഒരു പ്രത്യേക identity, Keralam rest of India, അങ്ങനെ ഒരു ഐഡന്റിറ്റിയും നരേറ്റീവും ഉണ്ടാക്കാൻ ഇവർ വല്ലാതെ ശ്രമിക്കുന്നുണ്ട്.
അല്ല. ആ ശ്രമം LDFന്റെ കാര്യം കൊണ്ടല്ല ഉണ്ടാകുന്നത്. ഈ മറ്റെല്ലാ സംസ്ഥാനത്തും മൈനോറിറ്റീസ് ഉണ്ട്. പക്ഷെ കേരളത്തിലെ പോലെ സംഘടിത ക്രിസ്ത്യാനിയും സംഘടിത മൈനോറിറ്റിയും എവിടെയില്ല.
മൈനോറിറ്റീസ്. ഉം.
അതാണ് ഈ കേരളത്തിന് പലരും പറയും പോലെ വേറെ തടസ്സമൊന്നുമില്ല. ഇടതുപക്ഷമൊന്നുമല്ല BJPക്ക് തടസ്സം.
ഉം.
BJPയുടെ അടിത്തറയും BJPയുടെ ആശയത്തെയും അന്ധമായി എതിർക്കുന്ന ഈ മൈനോറിറ്റി അവർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണ്.
ഉം.
ഒരു ചെറിയ ഉദാഹരണം പറയാം, നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണും. ഇലക്ഷൻ്റെ തലേ ദിവസം ഇന്നലെ ഒരു പ്രമുഖ പത്രം, പണ്ട് ഓസ്ട്രേലിയൻ മറ്റേ ഗ്രഹാം സ്റ്റീനെയും കുഞ്ഞുങ്ങളെയും കൊന്നൊരു കഥയില്ലേ, സംഭവമില്ലേ, അത് ഇന്നലെ ഒരു സ്റ്റോറിയാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അതെ,
വായിച്ചോ?
മനോരമയല്ലേ?
ആ പേര് പറയുന്നില്ല.
അല്ല, എനിക്ക് പറയാലോ, ഞാൻ വായിക്കുന്ന പത്രമാണ് അത്.
അതെ, ഇലക്ഷൻ്റെ തലേ ദിവസം
മനോരമ എങ്ങനെ ചെയ്യുന്നതാണ്. ഉം.
അതിന്റെ
അതിങ്ങനെ ഒരു വികാരപരമായ ഒരു
ഉം.
കൊടുക്കുന്നതിൻ്റെ ഒരു നമുക്കറിയാമല്ലോ.
അറിയാം അറിയാം, വളരെ കൃത്യമായിട്ട് അറിയാം.
അപ്പൊ അത്തരം കാര്യങ്ങളാണ് BJP നേരിടുന്നത്.
ഉം.
ഹനുമാൻ സേന എന്ന് പറഞ്ഞ സേന ഏത് സേനയാണെന്ന് പറഞ്ഞാൽ BJP ആയിട്ടോ ഒരു ബന്ധവുമില്ല അതിന്. ആരെങ്കിലുമൊക്കെ ഓരോ ദൈവത്തിന്റെ പേര് പറഞ്ഞ് സേന ഉണ്ടാക്കി ഇറങ്ങിയാൽ അതിൻ്റെയൊക്കെ പാവഭാരം BJPക്കാണെന്ന് വരത്തക്ക വിധത്തിലാണ് വാർത്തകൾ മെനയുന്നത്.
ഉം. ഉം. ഒരുപക്ഷെ ഇതിന്റെ പിന്നിലും ഒരു കൃത്യമായ വേറൊരു ആസൂത്രണം ഉണ്ടാവാം.
അതെ, അതൊക്കെയാണ് ശരിക്കും BJP കേരളത്തിൽ ഇന്നലെ വരെ നേരിട്ടുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ എത്ര കാലം ജനങ്ങളെ അങ്ങനെ പറ്റിക്കാൻ പറ്റും? ജനങ്ങളും വളരെ അവെയറായി വരികയാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്. ഇപ്പം സോഷ്യൽ മീഡിയ, പണ്ട് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല, ഈ വാർത്താ ചാനലുകൾ ഇങ്ങനെ 24 മണിക്കൂർ ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കൊക്കെ ആകെ ആശ്രയിക്കാൻ കഴിയുന്നത് ഒരു 2 ദിവസം കഴിഞ്ഞ് വരുന്ന അവിടുത്തെ വാർത്തകൾ 2 ദിവസം കഴിഞ്ഞ് പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങളിലെ വാർത്തയാണ്.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇപ്പോൾ.
നിമിഷ നേരം കൊണ്ട്.
നിമിഷ നേരം കൊണ്ട് ലോകത്ത് എവിടെ ഇരിക്കുന്ന വാർത്തകളും നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് അവർക്ക് സ്വയം വിലയിരുത്താൻ പറ്റും. പിന്നെ എല്ലാവരും ഓരോ മാധ്യമ പ്രവർത്തകരാണ് ഇപ്പോൾ.
അതെ അതെ
അതെ അതെ. Everyone is a journalist.
കയ്യിലൊരു മൊബൈലുണ്ടെങ്കിൽ അതിൽ ഫേസ്ബുക്കും ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ എഴുതിയിടാം.
അതെ അതെ അതെ.
അതുകൊണ്ട് ആ കാലം മാറിയതിനനുസരിച്ച് ജനങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് BJPക്ക് വന്നിട്ടുള്ള മുന്നേറ്റവും.
നമ്മൾ സിപിഎമ്മിന്റെ കാര്യം ചർച്ച ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. സിപിഎം പലപ്പോഴും പലരും പറയുന്ന ഒരാരോപണം, സിപിഎമ്മിനുള്ളിലേക്ക് ഈ മത തീവ്രവാദികളുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്, ജിഹാദികളുടെ ഒരു കടന്നുകയറ്റമുണ്ട്. അത് സത്യമാണോ അതോ ഒരു രാഷ്ട്രീയ ഇത് മാത്രമാണോ?
അല്ല, സത്യമാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചോടുകൂടി അവർക്കൊരു രാഷ്ട്രീയ ഒരു പ്ലാറ്റ്ഫോം വേണമല്ലോ.
ഉം.
മുസ്ലിം ലീഗ് ശക്തമായി നിൽക്കുന്നതുകൊണ്ട് UDFൽ അവർക്ക് അർഹിക്കുന്ന പ്രാതിനിധ്യം കിട്ടില്ല.
ഉം.
പിന്നെ ഇവരാണ് പിന്നെ ആശ്രയിക്കാവുന്നത്.
ഉം.
സിപിഎമ്മിന്റെ പല നിലപാടുകളും നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവില്ല അവരുടെ സ്വാധീനം ഉണ്ടെന്നുള്ളത്.
ഉം. അതെ അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സമസ്ത പോലെയുള്ള ഓർഗനൈസേഷൻ അവർക്കറിയാം മറുവശത്ത് മുസ്ലിം ലീഗ് നിൽക്കുകയാണ്. അപ്പൊ അതുപോലെയുള്ള ഓർഗനൈസേഷൻ ഇടതുമുന്നണിയെ സഹായിക്കാൻ ശ്രമിക്കും എന്ന് തോന്നുന്നില്ലേ?
അല്ല, ഇടതു മുന്നണിയെ ഇപ്പം അവരെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം. ഇത് മുങ്ങുന്ന ഉം.
ഇടതു മുന്നണിയെ ഇനി ഒരുപാട് അങ്ങോട്ട് താലോലിച്ചിട്ട് കാര്യമില്ല എന്ന്.
ഉം.
കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഇപ്പോഴും സിപിഎം ആണ്.
ഉം.
അത് മെല്ലെ പൊളിഞ്ഞു തുടങ്ങി,
ഉം.
മനസ്സിലായോ?
അപ്പൊ അതിന്റെ ബെനിഫിറ്റ്
അത് ശബരിമല കാര്യത്തിൽ അവരുടെ നിലപാടോടുകൂടി തന്നെ അത് മാറി തുടങ്ങി. കുറേയൊക്കെ അണികൾ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ വോട്ട് ബാങ്ക് അതിൽ നിന്ന് മെല്ലെ മെല്ലെ അകന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ അതിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിട്ട് കാണണ്ട. അത് പല മറ്റേ കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും മറ്റു പല കാരണങ്ങളുണ്ട്. പക്ഷേ ബേസിക്കലി സിപിഎമ്മിൻ്റെ കേരളത്തിലെ അടിത്തറ തകർന്നുകൊണ്ടിരിക്കുക.
അടിത്തറ വോട്ടേഴ്സ്
നമ്മൾ ഈ സിപിഎമ്മിന്റെ കാര്യം പറയുമ്പം തന്നെ കേരളത്തിൽ മത്സരിക്കുന്ന ഒരു അഖിലേന്ത്യാ നേതാവിന്റെ ഇനിയുള്ള രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് കൂടി പറയേണ്ട, മെൻഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹം അമേഠിയിൽ 2-ാം തീയതി പത്രിക നൽകും എന്നുള്ള ചില ട്വീറ്റുകൾ വന്നിട്ടുണ്ട്.
നമ്മളാണ് അത് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഇവിടെ കേരളത്തിൽ.
അതെ അതെ, ഇതുവരെ അതിനെക്കുറിച്ച് അദ്ദേഹം മിണ്ടിയിട്ട് പോലുമില്ല. രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുന്നു പറയുന്നത് ഇത് അത്ര ഒരു രാഷ്ട്രീയമായ ഒരു നെറികേടല്ലേ ഇത്?
അല്ല, രാഹുൽ ഗാന്ധിക്ക് മാത്രമായ ഒരു രാഷ്ട്രീയ ഭാവി ഇല്ലല്ലോ. കോൺഗ്രസിന്റെ ഭാവിക്കൊപ്പമാണ് രാഹുൽ ഗാന്ധി. അല്ലാതെ ഒരു വ്യക്തിത്വം അങ്ങനെ ഒരു നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ അതെ,
പക്ഷെ ബിജെപിയിലെ ഒരു അഭിപ്രായ സമന്വയമുണ്ടോ ഒരു കാര്യത്തിൽ? അതായത് യഥാർത്ഥത്തിൽ നമ്മളുടെ കേരളത്തിലെ ബിജെപിയുടെ ആ ശത്രു നമ്പർ 1 ആരാണ്? അത് ഇടതുപക്ഷമാണോ അതോ കോൺഗ്രസ് ആണോ?
അല്ല, BJP കേരളത്തെ സംബന്ധിച്ച് രണ്ടു കൂട്ടരും നമ്മുടെ പ്രതിയോഗികളാണ്, ശത്രുക്കളല്ല, പ്രതിയോഗികളാണ്.
ഉം, ഉം,
ആശയപരമായും അല്ലാതെ നമ്മുടെ നയപരിപാടികളുമായിട്ടും എല്ലാമായിട്ടും നമ്മുടെ പ്രതിയോഗികളാണ് അവർ രണ്ടു കൂട്ടരും.
ഉം,
അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഘടകമുണ്ടല്ലോ, BJPക്ക് BJPയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന കൂടുതൽ പേര് നിൽക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലാണ്.
ഉം, ഉം, ഉം,
അതിൻ്റെ അണികളാണ് സ്വാഭാവികമായിട്ടും BJPയിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും.
ഉം, ഉം.
ഇപ്പൊ ജയരാജന്റെ വരവും കൂടി ഒന്ന് പരസ്യമാകുമ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ആവേശത്തോടുകൂടി ഉറപ്പായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അതൊരു എഫക്റ്റ് ഉണ്ടാവും അല്ലേ?
കാരണം ജയരാജനും മറ്റേ പാർട്ടി നേതാക്കളുമാരെല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ശക്തി പോരാ ആ നിഷേധത്തിന്.
ഉം, ഉം.
മാത്രമല്ല, ജയരാജൻ തന്നെ പറഞ്ഞല്ലോ,
ഇല്ല, തീരെ ശക്തിയില്ലാതാണ് അല്ലേ? അതെ,
തീർച്ചയായും
ജാവദേക്കർ കണ്ടു.
ജവാഹർലാലെ കൊണ്ടുവന്നു.
ആവേശത്തോടു കൂടി.
ജാവേദ്കർ കണ്ടെന്ന് പറയുമ്പോ
ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. നമ്മുടെ ഈ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. BJPയുടെ ഒരു ഈ തെരഞ്ഞെടുപ്പിലെ പ്രോസ്പെക്ട്സ് അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? കാരണം നോർത്ത് ഇന്ത്യയിൽ BJPക്ക് മാക്സിമം സീറ്റുകൾ കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ BJP കിഴക്കൻ ഇന്ത്യയിലേക്കും സൗത്ത് ഇന്ത്യയിലേക്കും കൂടുതൽ ശ്രദ്ധിക്കുന്നു എന്ന് പറയുന്നു.
സതേൺ.
ഈ ബംഗാൾ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടുന്ന ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ ഇപ്രാവശ്യത്തെ പ്രകടനത്തെക്കുറിച്ച് അങ്ങയുടെ ഒരു പ്രതീക്ഷ എന്താണ്?
അല്ല, ഇപ്പം 303 സീറ്റുകളാണ് BJPക്ക് ഇപ്പോഴുള്ളത്. അതിൽ മാക്സിമം കിട്ടി എന്ന് പറയാവുന്നത് ഗുജറാത്തിൽ നിന്ന് പരമാവധി സീറ്റ് അല്ലേ, 26 സീറ്റും രാജസ്ഥാനും.
രാജസ്ഥാനും
കർണാടകത്തിൽ നിന്ന് കഴിഞ്ഞ തവണ നമുക്ക് 28 25 സീറ്റ് കിട്ടിയിട്ടുണ്ട്. 26
26ആണെന്ന് തോന്നുന്നു.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് എവിടെ കുറയാൻ പോകുന്നില്ല. UP-യിലാണ് നമുക്ക് കുറച്ചുകൂടി സീറ്റ് കിട്ടാവുന്നത്. UP-യിൽ തീർച്ചയായിട്ടും അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിലായാലും അവിടുത്തെ ഭരണത്തിൻ്റെ, അവിടുത്തെ സംസ്ഥാന ഭരണത്തിൻ്റെ മികവിൻ്റെയും പേരിൽ 10 സീറ്റ് കൂടി BJPക്ക് അധികം കിട്ടുമെന്നാണ് UP-യിൽ പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ വരും. കൽക്കട്ടയിൽ, ബംഗാളിൽ നമുക്ക് 18 സീറ്റുകളാണ് ഉള്ളത്. അതൊരു 23ഓ 24ഓ ആയി വർദ്ധിക്കും.
അതവിടുത്തെ പോളും പറയുന്നുണ്ട് ഇല്ലേ?
അതെ അതെ,
ഒപ്പീനിയൻ പോൾസും അങ്ങനെ തന്നെ പറയുന്നു.
പിന്നെ ദക്ഷിണേന്ത്യയിൽ നിന്ന് തെലുങ്കാന, തമിഴ്നാട്, കേരളമൊക്കെ അടക്കം ഒരു 10 സീറ്റ് ഉറപ്പായി കിട്ടുന്നുള്ളതാണ്. ഇതൊന്നും പാർട്ടിയുടെ ഒരു
കണക്കൂട്ടൽ.
വിലയിരുത്തലല്ല, സ്വന്തം നിലയിൽ.
വിലയിരുത്തലല്ല, ഞാൻ ഇതൊക്കെ സൂക്ഷ്മമായി വാച്ച് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ 203 എന്നുള്ളത് ഒരു 250-നും 60-നും ഇടയ്ക്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. 300.
303.
അല്ല, അത്രയും സീറ്റുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാമത്തെ ടേമിൽ.
അത് മൂന്നാമത്തെ ടേമിൽ.
തീർച്ചയായും കണക്കുകൂട്ടൽ നടക്കട്ടെ, കൂട്ടലും കിഴിക്കലും നടക്കട്ടെ. തീർച്ചയായും ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യ വിധി എഴുതുകയാണ്. കേരളം ആവേശത്തോടു കൂടി ഇതിന് പോളിംഗിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നു.